ആന്ധ്രാപ്രദേശിലെ നാഡിഗമ ടൗണിൽ നിന്നുള്ള 4 മാസം പ്രായമുള്ള കുഞ്ഞ് ലോകശ്രദ്ധ നേടിയിരിക്കുകയാണ്. ഇന്നീ കുഞ്ഞ് നോബൽ വേൾഡ് റെക്കോർഡിന് ഉടമയാണ്. കൈവല്യയുടെ അമ്മ ഹേമയാണ് തന്റെ കുഞ്ഞിന്റെ പ്രത്യേക കഴിവ് തിരിച്ചറിഞ്ഞത്. പക്ഷികളും പച്ചക്കറികളും മുതൽ മൃഗങ്ങളുടെ ഫോട്ടോ വരെ അവൾക്ക് തിരിച്ചറിയാം. 120 വ്യത്യസ്ത കാര്യങ്ങൾ ഒറ്റയടിക്ക് അവൾ തിരിച്ചറിയും. 100-ൽ പരം ഫ്ലാഷ് കാർഡുകൾ തിരിച്ചറിയുന്ന ലോകത്തിലെ ആദ്യത്തെ 4 മാസം പ്രായമുള്ള കുഞ്ഞ് എന്ന തലക്കെട്ടോടെയാണ് Noble Book of World Record കൈവല്യയെ അംഗീകരിച്ചത്. ഒരു വൈറൽ വീഡിയോയിൽ 12 പൂക്കൾ, 27 പഴങ്ങൾ, 27 പച്ചക്കറികൾ, 27 മൃഗങ്ങൾ, 27 പക്ഷികൾ എന്നിവ അടങ്ങിയ 120 ഫ്ലാഷ് കാർഡുകൾ അവൾ തിരിച്ചറിഞ്ഞു. കുഞ്ഞിന്റെ അമ്മ 2 കാർഡുകൾ ഉയർത്തിപ്പിടിച്ച് കുഞ്ഞിനോട് ഏത് കാർഡിലാണ് ആ വസ്തു എന്ന് ചോദിക്കും. തുടർന്ന് കുഞ്ഞ് കൈ ഉയർത്തി ശരിയായ ചിത്രം തൊടും. കുഞ്ഞിന്റെ കുടുംബം അവളുടെ കഴിവുകൾ പ്രതിഫലിപ്പിക്കുന്ന ഒരു വീഡിയോ റെക്കോർഡ് ചെയ്ത് നോബൽ വേൾഡിന് അയച്ചു. ഈ വീഡിയോ കണ്ട് നോബൽ വേൾഡ് റെക്കോർഡ്സിലെ ടീം ഞെട്ടി. വീഡിയോ വിശകലനം ചെയ്യുകയും കൈവല്യയുടെ അസാധാരണ കഴിവ് പരീക്ഷിക്കുകയും ചെയ്തു. അവർ അവൾക്ക് സർട്ടിഫിക്കറ്റ് സമ്മാനിച്ചു. അങ്ങനെ വെറും 4 മാസം പ്രായമുള്ളപ്പോൾ അവൾ ലോക റെക്കോർഡിനുടമയായി. Kaivalya കുടുംബത്തോടൊപ്പം മെഡലുമായി പോസ്റ്റ് ചെയ്യുന്ന വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. ഈ അംഗീകാരത്തിനും നേട്ടത്തിനും അഭിമാനിതരായ രക്ഷിതാക്കൾ എല്ലാവരുടെയും അഭിനന്ദനത്തിന് നന്ദി പറഞ്ഞു. കൈവല്യയുടെ കഥ മറ്റു മാതാപിതാക്കൾക്ക് അവരുടെ കുട്ടികളുടെ അസാധാരണമായ കഴിവുകൾ വിലമതിക്കുവാനും പ്രചോദിപ്പിക്കുവാനും കഴിയുമെന്ന് അവർ പ്രതീക്ഷിക്കുന്നു. ലോകം മുഴുവൻ ഇപ്പോൾ ശ്രദ്ധിക്കുന്നത് കുഞ്ഞു കൈവല്യയാണ്. മുമ്പ് കാനഡയിൽ നിന്നുള്ള 6 മാസം പ്രായമുള്ള വിശ്വനന്ദു പ്രജ്വലാണ് ഏറ്റവും കൂടുതൽ ഫ്ലാഷ് കാർഡുകൾ തിരിച്ചറിയുന്ന ലോകത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ കുട്ടി. സൗരയൂഥം ഉൾപ്പെടെ 100 ഫ്ലാഷ് കാർഡുകൾ അവൻ തിരിച്ചറിഞ്ഞു. ശരീരത്തിന്റെ ആന്തരിക അവയവങ്ങൾ, പക്ഷികളുടെ പേര്, പഴങ്ങളുടെ പേര്, വാഹനങ്ങളുടെ പേര്, അക്ഷരമാല, നമ്പറുകൾ, മൃഗങ്ങൾ തുടങ്ങിയവയാണ് ഈ 6 മാസക്കാരൻ കണ്ടുപിടിച്ചത്. നോബൽ വേൾഡ് റെക്കോർഡിന് പിന്നിലുള്ളത് പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയാണ്. നോബിൾ ബുക്ക് ഓഫ് വേൾഡ് റെക്കോർഡ്സിലൂടെ മാനുഷികവും പ്രകൃതിദത്തവുമായ ലോക റെക്കോർഡുകൾ രേഖപ്പെടുത്തുന്ന അതിശയകരമായ പ്രകടനത്തിലൂടെ പ്രതിഭകളെ പ്രോത്സാഹിപ്പിക്കുകയും സഹായിക്കുകയും ചെയ്യുന്നു. 2020 ഇന്ത്യയിലും മൗറീഷ്യസിലും സമാഹരിച്ച് അത് ലോകത്തിന്റെ എല്ലാ വലിയ റെക്കോർഡ് ബുക്കുകളും പ്രസിദ്ധീകരണ കമ്പനിയാണ്. ഇന്ത്യയിലും പ്രസിദ്ധീകരിക്കുന്ന ഒരു വാർഷിക റഫറൻസ് പുസ്തകമാണിത്. വിദ്യാഭ്യാസം, സാഹിത്യം, കൃഷി, മെഡിക്കൽ സയൻസ്, ബിസിനസ്, സ്പോർട്സ്, പ്രകൃതി, സാഹസികത, റേഡിയോ, സിനിമ എന്നീ മേഖലകളിൽ മനുഷ്യർ നേടിയ ലോക റെക്കോർഡുകൾ നോബൽ വേൾഡ് റെക്കോർഡ് ടീം ചട്ടങ്ങൾ ഉപയോഗിച്ച് കൂടുതൽ തരംതിരിക്കുന്നു. നോമിനേഷൻ ഫോം പൂരിപ്പിച്ച് അപേക്ഷകൻ റെക്കോർഡ് തെളിവിന്റെ രേഖകൾ സമർപ്പിക്കണം. അതിൽ റെക്കോർഡിന്റെ സമീപകാല വീഡിയോ, വാർത്താലേഖനം, അനുബന്ധ രേഖകൾ എന്നിവയും ഉൾപ്പെടുന്നു. ഈ തെളിവുകൾ 7800550088 എന്ന വാട്സപ്പിലേക്ക് അയക്കുക. നിങ്ങളുടെ സ്റ്റാൻഡേർഡ് നോമിനേഷൻ ഫോമും റെക്കോർഡിന്റെ തെളിവും ഒരുമിച്ച് സമർപ്പിച്ചതിനു ശേഷം നോബൽ വേൾഡ് റെക്കോർഡ്സിന്റെ സമർപ്പിത റെക്കോർഡ് മാനേജ്മെന്റ് ടീം നിങ്ങളുടെ നോമിനേഷൻ അവലോകനം ചെയ്യും. തെളിവ് സമർപ്പിക്കൽ പ്രക്രിയയെക്കുറിച്ച് വിശദമായ വിവരങ്ങൾ അതത് സൈറ്റിൽ ലഭ്യമാണ്. മാർഗനിർദ്ദേശങ്ങൾ അനുസരിച്ച് ഒരു സ്റ്റാൻഡേർഡ് നാമനിർദ്ദേശത്തിന് രൂപ മുൻകൂറായി അടയ്ക്കണം. നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ച ശേഷം 2000 രൂപയാണ് സമർപ്പിക്കേണ്ടത്. ഈ തുകയുടെ പേയ്മെന്റ് ട്രാൻസ്ഫർ സ്ലിപ്പ് ഇമെയിൽ വഴിയോ ഔദ്യോഗിക വാട്സപ്പ് വഴിയോ നോബൽ വേൾഡ് റെക്കോർഡുമായി പങ്കിടണം. രേഖ അംഗീകരിച്ചില്ലെങ്കിൽ ടീം നോമിനേഷനുള്ള 2000 ഫീസ് തിരിച്ചു നൽകും. എന്നിരുന്നാൽ രേഖ അംഗീകരിച്ചാൽ 1000 രൂപ തിരിച്ചു നൽകും. News desk, Keralakaumudi.